അത് നല്ല ബോളായിരിക്കും അല്ലേ? പോയില്ലേ കളി രാമന്തളിക്കാവില്ലേ? ആ ആ, നമ്മളെ പിള്ളേരെല്ലാം മാറി ഇന്ന് പറശ്ശിനിക്കടവിലേക്കായിന്. ആ, അതുകൊണ്ട് ഏതായാലും പിള്ളേരെ നോക്കണം.
രണ്ടാള് മാത്രം. രാമന്തളി രണ്ടാള് മാത്രമായിട്ടില്ല.
ആ ആ, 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 ആ. കളി രാമന്തളിക്ക് തന്നെ ആവില്ല, ബാക്കി എല്ലാം പോയി പോ.
ആ, ലൈവ് ലൈവ് ലൈവ്. രാമന്തളി പറശ്ശിനിന്റെ ക്വാർട്ടർ ലൈവ്. ആര്യത്? ഓനെ എടാ പ്രവചിച്ചേ.
പ്രവചിക്കട്ടാ.
ആ, ആരാണ്?
കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം. വാ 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 വാ
ആരാണ് നിന്റെ ടീം പറ.
അന്റെ ടീം രാമന്തളി. അന്റെ ടീം പറശ്ശിനി.
രാമന്തളി. പറശ്ശിനി. എടാ ടീം പറടാ.
എനിക്ക് വയസ്സ് 14.
എന്നെ പെണ്ണാണെന്നാ.
വാ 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 വാ.
നമ്മൾ ആ ചെക്കനൊരു ചെക്കനെ ആവശ്യമുണ്ട്.
ആ, സമനിലയിലാണ് ഇപ്പൊ, സമനിലയില്.
ആരോ കളി കാണുന്നുണ്ട്.
ആ, അത് കാണും. കണ്ടവരെ പിന്നെ ഒരു ലൈക്കെല്ലാം ചെയ്.
ഏട്ടാ ക്ലിയർ ഇല്ല ഏട്ടാ, ക്ലിയർ കുറവാണ്.
ഏ, ക്ലിയർ ഇല്ല. അത് ആ എല്ലാരും എല്ലാരും ഓപ്പൺ ആക്കി നോക്ക്.
ആ, എല്ലാരും ക്ലിയറില്ലാന്ന് പറയുന്നത്. ആ,
നമ്മളെ ലൈവ് ഓപ്പൺ ആക്കി നോക്ക്. പറശ്ശിനിയും രാമന്തളി.
കൊടുക്കണ കൊടുക്കണ. വാ വാ വാ
ഇന്ന് പറശ്ശിനിക്കാണ് കൂടുതൽ സപ്പോർട്ട് അല്ലേ?
വാ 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 വാ
രാമന്തളിക്കാ. ആ, രാമന്തളി.
വാ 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 വാ.
കാല് മാറാൻ പാടില്ലേ? ആ, ഇതാ, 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 ഇതാ. ആ, എന്നാ ഗോളി, എന്നാ goalie, super goalie, super goalie.
ഒന്നില്ല. Goalie രണ്ടും നല്ല പോലെയാണ് പണ്ട് കാര്യം.
Full ആളായിന്നെ, ഗാലറി ഫുള്ളാണ്. പക്ഷെ
അതാണ്
സ്പേസ് ഇല്ലാട്ടോ.
നമ്മളെ വീഡിയോ സ്പേസ് അതിനപ്പുറം അത്രയാവൂല, ഇരുട്ടല്ലേ, അപ്പുറം ഇരുട്ടല്ലേ.
ഒച്ച ക്ലിയർ ആവുന്നില്ല.
ഒറ്റ അതെല്ലാം മതി, അത്രേ വേണ്ടു.
മൈക്കൊന്ന് കുറച്ച് കേറ്റി വെക്കറോ.
അയാൾ അത്രേ ഉള്ളൂ.
പിള്ളേരെ പഠിപ്പിക്കാൻ നിൽക്കുന്നത്.
അല്ല, രണ്ടാമതാണ് പഠിപ്പിച്ചല്ല പറഞ്ഞ.
അതെല്ലാം വരും.
കുറച്ച് വീട് വെക്ക് ഈ കോളറിന്റെ അവിടെ.
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ഹലോ ഗായ്, ഞാൻ ലൈക്ക്
കമന്റ് കൊടുക്കടാ, കമന്റ് കൊടുക്കടാ.
ഓ ഗായ്,
അപ്പൊ നമ്മളിന്നുള്ളത്
ആ,
നമ്മളെ ലേബർ സ്പോർട്സ് ക്ലബ് ആണ്.
നിങ്ങൾ വെറുതെ ഷേപ്പാകല.
അപ്പൊ 51-ാമത് TKL സ്മാരക അഖിലേന്ത്യാ
കീപ്പർ നടന്നുകൊണ്ട്
എല്ലാം നമ്മളെ.
നമ്മളെ ദിനോസർ വെച്ച്
ഹായ്.
ആ ആ നമുക്ക് നോക്കാലാ, നമുക്ക് നോക്കാലാ.
തകർത്ത് കളിക്കാണ് ഗായ്സ്.
രാമന്തളി.
നന്ദു കമന്റിടാ.
എല്ലാം കാണിച്ചു, എല്ലാ പ്ലേസും കാണിച്ചു.
ആ, വരട്ടെ വരട്ടെ, വരും.
ഞാനാ കിട്ടില്ല, രണ്ട് സ്റ്റാർ കിട്ടിയേ.
ഏ,
കേട്ടാ, ക്ലിയർ ഇല്ല നീ.
പറശ്ശിനിയുടെ തകർത്താടുകയാണ് ഗായ്സ്.
ഈന്റെ അകത്ത് കിട്ടുന്ന ക്ലിയർ, ഈനകത്ത് കിട്ടുന്ന
രണ്ടു ടീമും അടിപൊളിയാ. കൈ പറക്കുന്നുണ്ട്, കൈ ഇവിടെ പിടിക്കറാ.
വാശിയേറിയ മത്സരമാണ്, വാശിയേറിയ മത്സരം. കമന്ററി ബോക്സിൽ ഞാൻ ഷൈജു ദാമോദരൻ.
അറബിയിൽ പറയണ, അറബി പറയണ.
അറബി പറയണ്ട നീ.
കുടിക്കാൻ മറന്നു.
ഇന്ന് ഗാലറി ഫുള്ളാണേ.
ഞാനവിടെ കുറേ നേരം
അല്ല, നീ വെറുതെ അതും ഇതും പറയല്ലേ.
യാ മോനെ, ഈ പറഞ്ഞൊരു കാവിജായിട്ട് ഇനി കരുതി. യാ മോനെ,
യാ മോനെ, ക്രീം മണ്ണും കട്ടൻ ചെയ്യും. ഹലോ ഗൈസ്, വാട്ടാ. അപ്പോൾ എല്ലാരും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വാ വാ വാ.
വാ വാ. രാമന്തളി.
36 മിനിറ്റായേ, 37 മിനിറ്റായി.
37-ാം മിനിറ്റിലേക്ക് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം.
ആ, 37 മിനിറ്റ്.
ഞാൻ നിന്റെ ഒപ്പം മഞ്ചേരി, നിന്റെ ഒപ്പം ചോദിച്ചില്ല.
ഞാൻ ജോസഫ് ടോപ്പി, ഞാൻ കുറ്റിക്കോലിൽ നിന്ന് വരുന്നു.
രവിയേട്ടോ, ഇതാ രവിയേട്ടനെ കാണിച്ചു കൊടുക്ക്. രവിയേട്ടനെ
നമ്മളെ
ആ, നിങ്ങൾ രാമന്തളി ഒരാളായിക്കോട്ടെ.
ആ
ആ ആ ആ
നമുക്ക് വേണ്ടി എളുപ്പമില്ല. ഇതാ മിഞ്ഞാന്ന് 3 ഗോൾ.
അടി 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 അടി. വന്ന പോലെ പോയി, വന്ന പോലെ പോയി.
ആദ്യത്തെ ഹാഫില് നല്ല കളിയായിരുന്നല്ലോ, രണ്ടാമത്തെ ഹാഫില് കളി കുറച്ച് കുറഞ്ഞു.
നമ്മൾ 38-ാം മിനിറ്റിലേക്ക് കടക്കുന്നു.
ആദ്യത്തെ ഹാഫില് നല്ല കളിയാവിടെ ലൈവ് ഇട്ടിന്. അപ്പൊ രണ്ടാമത്തെ ഹാഫ് നോക്കുമ്പോ കളി കുറച്ച് കുറഞ്ഞു.
നിങ്ങൾക്ക് മറ്റേ സാധനം ഇട്ടൂടെ?
ഏ?
മറ്റേ സാധനം ഇട്ടൂടെ? വീഡിയോ.
ഏത്? ആ, മറ്റേത് ഇടും.
ഫുള്ള് എഡിറ്റ്
ആ, അത് ഇടും.
അതെപ്പോഴല്ലേ?
അത് നാളെ ഇടും.
അപ്പൊ ഇന്ന് രാത്രി തന്നെ വരുമോ അത്?
ആ.
നിങ്ങൾ
വീഡിയോ ക്ലിയർ കുറവാ.
വീഡിയോ.
വീഡിയോ.
രണ്ടാള് കയറിയില്ലേ?
ആ, നീ ആ. അതെ, അതെ, അടിക്കുന്നടാ, ഗോൾ അടിക്കുന്ന, ഗോൾ അടിക്കുന്ന.
പറശ്ശിനിയുടെ മരിച്ചു കളിക്കുകയാണ് guys.
ഇതാ, ഇതാ, വരുന്ന, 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 വരുന്ന. ആ, super, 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 super.
Like
ആ, ലൈക്ക് ചെയ്തോ, ലൈക്ക് ചെയ്തോ. 10 മിനിറ്റ് പിന്നെ ലൈവ്.
കളി ഇതാ 40-ാം മിനിറ്റിലേക്ക് കടക്കുന്നു ഗൈസ്.
നാളെ ലാസ്റ്റ് ക്വാർട്ടർ നാളെ.
നാളെയാണ് ലാസ്റ്റ് ക്വാർട്ടർ. മറ്റന്നാൾ മുതൽ സെമി തുടങ്ങലായി. നാളെ വനിതകളുടെ ഫുട്ബോൾ 7:30-ക്ക്. ഒന്നത്.
ദൈവത്തിന്റെ പുറപ്പാട്.
ആംബുലൻസാ? ഓക്കെ.
വാ, വാ, വാ. ഏയ്. Goal, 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 goal.
അപ്പൊ ഇവിടെ ഒരാൾ നാറിയിരിക്കുന്നു ഗായ്സ്. ബാക്കി നാളെ.
ഓഫാണേ, ഓഫാണ്, ഓഫാണ്.
ശുഭദിനം.
ക്ലിയർ കുറവാ.
ഏവർക്കും ഞാൻ ശുഭദിനമേക.
ഈ സൈഡ്, ഈ സൈഡ്. ആ, ഒരു ഗോള്.
ഏവർക്കും ഞാൻ ശുഭദിനം നൽകുന്നു.
അത് ഗോളാ. പറശ്ശിനി ഒരു ഗോള്. പറശ്ശിനി.
അവരോട്ടി ഒരു നാരായണ ഗുരുക്കളെ കാണുന്നില്ല.
ഇതുണ്ടോ?
തുടർന്നുള്ള പറശ്ശിനിക്കടവ്.
പേടിയില്ല.